Good morning. നിറം കൊണ്ടും മണം കൊണ്ടും ഭംഗി കൊണ്ടും നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്നതുമായ റോസാ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമ്മുടെ ചെടികൾക്ക് പല രോഗങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ ആവശ്യത്തിന് പൂക്കളുണ്ടാവുന്നില്ല. നമ്മുടെ ചെടികൾക്ക് പിന്നെ അതിൻ്റെ ഇലകളൊക്കെ പൊഴിയുന്നു, ബ്ലാക്ക് സ്പോട്ട് വരുന്നു, ഇലകൾ മഞ്ഞ കളറാവുന്നു, ചെടി കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിപ്പോകുന്നു, അങ്ങനെയൊക്കെ വരാം. അപ്പം അതിനൊക്കെയുള്ള ഒരു പരിഹാരം, അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളം, നമ്മൾ ചെടിയെ എങ്ങനെ സംരക്ഷിക്കണം, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചെടിയിലൊക്കെ ഇതുപോലെ കൊല കുത്തി പൂക്കളുണ്ടാണ്, അതല്ലേ നമുക്കിഷ്ടം. കണ്ടോ? ഈ നമ്മുടെ ചെടികൾക്കൊക്കെ ഇപ്പം പലർക്കും ഉള്ള ഒരു ഇതാണ് അനുഭവമായിരിക്കാം. ഇതുപോലെ ഇലകൾ നല്ല തളിർത്ത പച്ച കളറിലെ ഇലകളൊന്നും ഉണ്ടാവാതിരിക്കുക. അപ്പം നമ്മൾ അതിനൊക്കെ എന്താണ് ചെയ്ത് കൊടുക്കേണ്ടത്? ഇതുപോലെ മുട്ടുകളൊക്കെ ഇങ്ങനെ മുട്ടുകളൊക്കെ നിറയാൻ വേണ്ടിയിട്ട്. നമ്മുടെ ചെടി, റോസാ ചെടി കണ്ടിന്യൂസ് ആയിട്ട് മഴ കൊള്ളുന്നത് ഒട്ടും ചെടി ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ ചെടികളുടെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോകും. പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവും. നനവ് കൂടുതൽ നിന്നിട്ട് ചട്ടിയിലൊക്കെ ആകുന്ന ചെടിക്കും അല്ല നിലത്ത് നിൽക്കുന്ന ചെടികൾക്കൊക്കെ ഉണ്ട് അങ്ങനെയുള്ള പ്രശ്നമേ. ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ കൊള്ളുമ്പം. അങ്ങനെ വരുമ്പോൾ ചെടി പിന്നെ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. വെള്ളം കെട്ടി നിൽക്കാൻ ഒരിക്കലും റോസാ ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഞാൻ അതുകൊണ്ട് തന്നെ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുമ്പം ഇതിന് മണൽ നന്നായിട്ട് വേണം. പിന്നെ ഇതിന് പൂക്കൾ കൂടുതൽ ഉണ്ടാവാത്തതിൻ്റെ ഒരു കാരണമുണ്ടല്ലോ, വെയിൽ, കാര്യമായിട്ടുള്ള വെയിൽ കിട്ടുന്നില്ല. ഇപ്പം നമുക്കറിയാം കുറേ നാളുകളായിട്ട് ഇപ്പം മഴ തന്നെയായിരുന്നു. ഇപ്പം ചെറിയ വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വേണ്ട വിധത്തിൽ ചെടികൾക്ക് വെയിൽ കിട്ടിയില്ലെങ്കിൽ പൂക്കളൊന്നും ഉണ്ടാവത്തില്ല. ചെടിക്ക് അത് കാര്യമായിട്ടും അതിന് ദോഷം ചെയ്യും. ഈ റോസാ ചെടികൾക്കൊക്കെ വേണ്ടത് നല്ല വെയിലാണ്, നല്ല സൂര്യപ്രകാശം. അതൊരു 8 മണിക്കൂറെങ്കിലും ഉണ്ടല്ലോ സൺലൈറ്റ് കിട്ടിയിരിക്കണം. അങ്ങനെ കിട്ടുക. മഴയും അധികം മഴയില്ല, ചെറിയ ചെറിയ മഴയൊക്കെ ഇടയ്ക്കൊക്കെ കൊള്ളുന്നതേ ഉള്ളെങ്കിൽ ഒരു പ്രശ്നമില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ പാടില്ല. അപ്പം നല്ല സൂര്യപ്രകാശത്തിൽ നമ്മുടെ ചെടി ഇരിക്കുവാണെങ്കിൽ, നല്ല ക്ലൈമറ്റൊക്കെ നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. അതാണ് നമ്മുടെ ചെടിക്ക് ഏറ്റവും അത്യാവശ്യം, റോസാ ചെടിക്ക്. പിന്നെ നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഈ പിന്നെ പൂമുട്ടുകളൊക്കെ കഴിഞ്ഞതൊക്കെ ഉണ്ടല്ലോ, നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണേ. ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. എപ്പോഴും നമ്മുടെ ചെടികൾ, ഈ റോസാ ചെടി ഇഷ്ടപ്പെടുന്നൊരു വളമാണ് കമ്പോസ്റ്റ് വളങ്ങളെ. അങ്ങനെയുള്ള കമ്പോസ്റ്റ് വളങ്ങൾ, നല്ല പൊടി പൊടിയായിട്ടുള്ള കമ്പോസ്റ്റ് വളങ്ങൾ നമുക്കിപ്പം പിന്നെ വളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനെയുള്ളത് നമ്മൾ മേടിച്ചും, അല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കി, നമുക്കിപ്പം നമ്മൾ വീടുകളിൽ തന്നെ കമ്പോസ്റ്റൊക്കെ റെഡിയാക്കാറുണ്ട്. അത് ഇട്ട് നമുക്ക് റോസാ ചെടിയെ വളർത്തിയെടുക്കാം.
പിന്നെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ചെടി ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതും ഈ ഫംഗൽ കൊണ്ട് നമ്മുടെ ചെടിയൊക്കെ അതുപോലെ സംഭവിക്കും. അപ്പം നമ്മൾ അങ്ങനെയുള്ള ചെടികളെ പച്ചപ്പുണ്ടോ എന്ന് നോക്കണം. അതിന്റെ ചുവട്ട് നമ്മൾ ചിരണ്ടി നോക്കണേ. അങ്ങനെ നോക്കുമ്പോൾ പച്ചപ്പുണ്ടെങ്കിൽ നമ്മൾ അതിനെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്തിട്ട് അതിനെ നിർത്തുക. എന്നിട്ട് നമ്മൾ നല്ല വളങ്ങൾ ചുവടൊക്കെ ഇളക്കി നല്ല വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഈ റോസാ ചെടിക്ക് വളം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിടണേ. മണ്ണൊക്കെ ഇപ്പം നമുക്ക് ഒത്തിരി അങ്ങ് ഹാർഡായിട്ടായിരിക്കത്തില്ല ഇരിക്കുന്നത്. ഇപ്പം ചെറിയ ഇതപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനെ മണ്ണൊന്ന് ഇളക്കി മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് വളമിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലുള്ള കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ റോസാ ചെടി പെട്ടെന്ന് കയറി വരും. നല്ല തളിർപ്പുകളൊക്കെ വന്ന് നിറയെ മൊട്ടുകൾ ഉണ്ടാവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണേ. ഇത് നമ്മൾ പിന്നെ നമ്മുടെ വീട്ടിലെ വെജിറ്റബിളും പച്ചക്കറികളുടെയൊക്കെ കമ്പോസ്റ്റ് നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ, അങ്ങനെയുള്ളതും ഒക്കെ വെച്ച് നമുക്ക് ഉപയോഗിക്കാമേ. ഇതുപോലെ ഇട്ട് കൊടുക്കാം. റോസാ ചെടിക്ക് നല്ല തളിർപ്പ് വരാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു വളങ്ങളും നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാതെ ഇങ്ങോട്ട് മാറ്റിയിട്ട് കൊടുക്കണേ.
പിന്നെ നമ്മൾ ആഴ്ച ഒരു ദിവസമെങ്കിലും ഉണ്ടല്ലോ സൂഡോമോണസ് നമ്മൾ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്കിതിൽ തളിച്ചും കൊടുക്കാമേ. അതുപോലെ ഇലകളിലൊക്കെ തളിച്ചു കൊടുത്തു കഴിഞ്ഞുണ്ടല്ലോ ഒരു പ്രശ്നവും വരത്തില്ല. നമ്മുടെ ചെടിയൊക്കെ നല്ലതായിട്ട് തളിർത്ത് കയറി വരും. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാമേ. ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ചെടികളിലൊക്കെ ഇതുപോലൊന്ന് ഇലകളിലൊക്കെ ഒന്ന് ഇത് കൊടുത്തിട്ട് അതിന്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. സൂഡോമോണസ് നമുക്ക് എല്ലാ ചെടിക്കും കൊടുക്കാൻ പറ്റുന്നൊരു വളമാണേ. നിറയെ പൂക്കളും ഉണ്ടാവും. പ്രത്യേകിച്ച് റോസാ ചെടിക്ക് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇല പൊഴിയാതിരിക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇലകളിൽ ഉണ്ടാകുന്ന ഒരു ബ്ലാക്ക് സ്പോട്ടും ഇലകൾ മഞ്ഞ കളറാവുന്നതും അങ്ങനെയൊക്കെയുള്ള ആ പ്രശ്നങ്ങളൊക്കെ പരിഹാരത്തിന്, അതിന്റെയൊക്കെ പരിഹാരത്തിന് ഈ സൂഡോമോണസ് നമ്മൾ ഈ ഒരളവിൽ ഇങ്ങനെ കൊടുത്താൽ മതി. സ്പ്രേ ചെയ്യുക, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ റോസാ ചെടി നല്ല തഴച്ചു വളരും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.